നമസ്കാരം. വഖഫ് ബില്ലിനുള്ള പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുക മാത്രമാണ് ബില്ലിന്റെ ലക്ഷ്യമെന്ന് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി പാർലമെന്റിൽ വ്യക്തമാക്കി. ആരാധനാലയങ്ങൾ നിയന്ത്രിക്കാനല്ല വഖഫ് ബില്ല്, വസ്തുതകൾ പരിപാലിക്കുകയാണ് വഖഫ് ബോർഡിന്റെ ചുമതല. പള്ളികളുടെ നിയന്ത്രണത്തിൽ ഉൾപ്പെടുന്ന ഒന്നും ബില്ലിലില്ല. നടപടികൾ സുതാര്യമാക്കുകയാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷം പറഞ്ഞതനുസരിച്ചാണ് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. സമിതി നിർദ്ദേശിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബില്ലാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ചോദ്യം ചെയ്യാനാകില്ല. ബില്ല് ഭരണഘടനാ വിരുദ്ധമല്ല. പ്രതിപക്ഷം നുണ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കേന്ദ്രം അധികാരങ്ങളിൽ കൈ കടത്തില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സർക്കാർ ഭൂമിയിൽ പോലും വഖഫ് അവകാശം ഉന്നയിക്കുന്നുണ്ട്. യു പി എ ഭരണകാലത്ത് വഖഫ് ബോർഡിന് അനിയന്ത്രിത അധികാരമാണ് നൽകിയത്. യു പി എ ഭരണമായിരുന്നുവെങ്കിൽ പാർലമെന്റ് വഖഫിന് നൽകുമായിരുന്നുവെന്നും കിരൺ റിജിജു സഭയിൽ പറഞ്ഞു. നിങ്ങൾ മതത്തിന്റെയും വോട്ട് ബാങ്കിന്റെയും പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. മുസ്ലിങ്ങളെ എഴുപത് വർഷമായി കോൺഗ്രസ് വഞ്ചിച്ചു. ഞങ്ങൾ വഖഫ് ഭൂമി പാവപ്പെട്ട മുസ്ലിങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി റിജിജു പറഞ്ഞു. വഖഫ് ബോർഡിൽ വനിതാ പ്രാതിനിധ്യം എവിടെയെന്നാണ് റിജിജു ചോദിക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തണമെന്നാണ് വിഭാവനം ചെയ്യുന്നത്. മുസ്ലിം സംഘടനകളെ പ്രതിനിധീകരിക്കുന്നതല്ല ബോർഡെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. കെ സി ബി സിയും സി ബി സി ഐയും ബില്ലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള എം പിമാർ ബില്ലിനെ എതിർത്താൽ ജനവിരോധം നേരിടേണ്ടി വരും. പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആരോപിച്ച റിജിജു രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ലോക്സഭയിൽ എത്തിയിട്ടില്ലെന്ന കാര്യവും ചൂണ്ടിക്കാട്ടിയിരുന്നു. വഖഫ് ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ഇല്ലെന്നായിരുന്നു ആരോപണം. മുമ്പും വഖഫ് ബില്ല് നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. യു പി എ കാലത്ത് വഖഫ് ബോർഡിന് അനിയന്ത്രിത അധികാരങ്ങൾ നൽകി. മുസ്ലിങ്ങളെ എഴുപത് വർഷമായി കോൺഗ്രസ് വഞ്ചിക്കുകയാണ്. ഞങ്ങൾ വഖഫ് ഭൂമി പാവപ്പെട്ട മുസ്ലിങ്ങൾക്കായി ഉപയോഗിക്കും. ഇരുപത്തിരണ്ട് അംഗ വഖഫ് കൗൺസിലിൽ നാല് അമുസ്ലിങ്ങളും രണ്ട് വനിതകളും വേണമെന്നാണ് ബില്ല് പറയുന്നത്. അതേസമയം യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ലെന്ന എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ വാദം അമിത്ഷാ തള്ളിയിരുന്നു. ബില്ല് മന്ത്രിസഭ അംഗീകരിച്ചതാണ്, ജെ പി സി ചർച്ച ചെയ്തതാണ്. ചർച്ചകൾക്ക് ശേഷമാണ് ഭേദഗതികൾ കൊണ്ടുവന്നതെന്നും അമിത്ഷാ വ്യക്തമാക്കി. ബില്ല് അടിച്ചേൽപ്പിക്കുകയാണെന്നും ഭേദഗതികളെ എതിർത്തറിയിക്കാൻ പ്രതിപക്ഷങ്ങളെ അനുവദിക്കണമെന്നും കെ സി വേണുഗോപാൽ സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് ഭേദഗതി ബിൽ അവതരണത്തിനിടെ മുനമ്പം വിഷയവും മന്ത്രി പരാമർശിച്ചിരുന്നു. മുനമ്പത്ത് അറുന്നൂറ് ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഭൂമി വഖഫ് ബോർഡ് പിടിച്ചെടുത്തു. ഭേദഗതി ബില്ല് പാസ്സായാൽ അവരുടെ ഭൂമി തിരിച്ചു കിട്ടുമെന്നും കിരൺ റിജിജു കൂട്ടിച്ചേർത്തു. ബില്ലിനെ എതിർത്ത് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. നിയമം അടിച്ചേൽപ്പിക്കുകയാണെന്നും ഭേദഗതികളിലെ എതിർപ്പറിയിക്കാൻ പ്രതിപക്ഷത്തെ അനുവദിക്കണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. ഇതിനിടെ യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ലെന്ന് എൻ കെ പ്രേമചന്ദ്രൻ സഭയിൽ ക്രമപ്രശ്നമുന്നയിച്ചു. എന്നാൽ പ്രേമചന്ദ്രന്റെ വാദം ആഭ്യന്തരമന്ത്രി അമിത്ഷാ തള്ളുകയായിരുന്നു.
എല്ലാ ഘട്ടങ്ങളും പാലിച്ചാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. സംയുക്ത പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ടാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചതെന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. വഖഫ് സ്വത്ത് കയ്യേറാൻ അവസരമൊരുക്കുന്ന നിയമനിർമ്മാണത്തിൽ നിന്നും കേന്ദ്രം പിന്തിരിയണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആവശ്യപ്പെട്ടു. വഖഫ് ബില്ലിനെതിരെ മതേതര കക്ഷികൾ ഒന്നിക്കണമെന്ന് കെ എൻ എം നേതാവ് ഹുസൈൻ മടവൂറും പ്രതികരിച്ചു. ഫാസിസ്റ്റ് നീക്കങ്ങൾക്കെതിരെ ജനാധിപത്യ ചെറുത്തുനിൽപ്പ് രൂപപ്പെടുത്തണമെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബുർ റഹ്മാനും പറഞ്ഞു.